തിരുനക്കര പൂരത്തിന് പോകാനായിട്ട് ആനകളെല്ലാം കുളിച്ചൊരുങ്ങുകയാണ്. അങ്ങനെ ചൈത്ര അച്ചു ഒരുങ്ങുന്ന ഒരു കാഴ്ചയാണ്. അവൻ്റെ പാപ്പാൻ അവനെ കുളിപ്പിച്ചെല്ലാം കഴിഞ്ഞതിന് ശേഷം കുറിയൊക്കെ തൊടിയിക്കുകയാണ്. കുറി തൊടാനായിട്ടൊക്കെ അവൻ സൗകര്യത്തിന് താന്നൊക്കെ കൊടുക്കുന്നു. അവൻ ഒരു വീട്ടിലാണ്, അമ്പലത്തിൻ്റെ പുറകിലൊരു വീട്ടിലാണ് കേട്ടോ കുളിച്ചൊക്കെ ഒരുങ്ങുന്നത്. എല്ലാ ആനകളും അവിടെയൊക്കെ പരിസരങ്ങളിലൊക്കെ ഒരുങ്ങുന്നു. ചില ആൾക്കാർ അമ്പലത്തിൽ ഒരുങ്ങുന്നു. അങ്ങനെ ചൈത്ര അച്ചു ഒരുങ്ങുന്ന ഒരു കാഴ്ച നിങ്ങളൊന്ന് കണ്ടോളൂ. ഞാൻ ആ വീട്ടിൽ ചെന്നിട്ട് എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. എൻ്റെ ഫ്രണ്ടിലേക്ക് പോയിട്ട് നമുക്ക് എടുക്കാൻ പറ്റത്തില്ല. അച്ഛാ അങ്ങോട്ട് കയറി പോകാനായിട്ട് ഇട വളരെ കുറവാണ്. അതുകൊണ്ടാണ് പുറകിൽ നിന്നെടുത്തത്. അങ്ങനെ സുന്ദര കുട്ടപ്പനായിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇരുപത്തിരണ്ട് ആനയല്ലേ വരുന്നേ, അതിൽ മിടുക്കനായിട്ട് ചെല്ലണമല്ലോ. ഒരുങ്ങാതെ ചെന്നാൽ പോലും ആരാധകർ അവിടെയുള്ള സ്ഥലമാണ്. ചൈത്ര അച്ചുവിൻ്റെ വരവും കാത്ത് ഒരുപാട് ആരാധകർ അവിടെയുണ്ട്. ചൈത്ര അച്ചുവൊക്കെ എവിടെ എഴുന്നള്ളത്തുണ്ടെന്ന് പറഞ്ഞാലും ഞാൻ ചെല്ലും കേട്ടോ. എനിക്കിവൻ അങ്ങനെ ഒരു ഇഷ്ടമുള്ളൊരു ആനയാണ്. ഏറ്റുമാനൂർ അമ്പലത്തിലുണ്ടായിരുന്നു, അവിടെ ഞാൻ പോയി. ഇവൻ കിടങ്ങൂർ ഉത്സവത്തിന് അവിടെ തടമ്പെടുക്കാനായിട്ട് ചൈത്ര അച്ചുവായിരുന്നു, അവിടെ പോയി. ഇവൻ എവിടെയുണ്ടെങ്കിലും ഞാൻ അവിടെ എത്തിച്ചേരും. എല്ലാം കഴിഞ്ഞ് റെഡിയായിട്ട് അമ്പലത്തിൽ വന്നിരിക്കുന്ന ഒരു കാഴ്ചയാണ്. തിരുനക്കര അമ്പലത്തിൻ്റെ തെക്കേ മുറ്റത്താണ് വന്നിരിക്കുന്നത്. ഇനിയിപ്പം പുറത്തേക്ക് ഇറങ്ങുന്ന കാഴ്ചയുണ്ട്, അത് ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് ചെയ്തു തരാം കേട്ടോ.